പാലക്കാട് വല്ലപ്പുഴയിൽ കാർ പിന്തുടർന്ന് മോഷണം. കോയമ്പത്തൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് പിറകെ വന്ന സംഘം തട്ടിയെടുത്ത് കവർച്ച ചെയ്തത്. കാറും കാറിലുണ്ടായിരുന്ന 45 ലക്ഷം രൂപയും തട്ടിയെടുത്തു. തുടർന്ന് കാർ തൊട്ടടുത്ത പ്രദേശത്ത് ഉപേക്ഷിച്ച സംഘം കടന്നുകളയുകയായിരുന്നു. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ പട്ടാപ്പകലാണ് ഈ മോഷണം നടന്നതെന്ന് മനസ്സിലാകുന്നു. ഈ കാറിലുണ്ടായിരുന്നവരെ ഇറക്കി വിട്ടിട്ടാണ്, അല്ലെങ്കിൽ അവരെ ശാരീരികമായി ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ? എന്തായാലും ആരാണ് ഇത് കടത്തിക്കൊണ്ട് പോയത്? കാർ ഉപേക്ഷിച്ചെങ്കിലും ഈ പൈസ നഷ്ടപ്പെട്ടല്ലോ, ആരാണ് എന്നുള്ളതിൽ എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ പോലീസിന്?
ലക്ഷ്മി, ഇത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ് എന്നുള്ളതാണ് പട്ടാമ്പി പോലീസ് പറയുന്നത്. ഏതായാലും ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ ഈ കാറിനെ പിന്തുടർന്ന് മോഷണം നടത്തുന്നത് വ്യക്തമാണ്. പാലക്കാട് ഈ വല്ലപ്പുഴയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാറും കാറിലുണ്ടായിരുന്ന 45 ലക്ഷം രൂപയും തട്ടിയെടുക്കുകയായിരുന്നു. തുടർന്ന് ഈ കാറ് തൊട്ടടുത്ത പ്രദേശത്ത് ഉപേക്ഷിച്ച് ഈ സംഘം കടന്നു കളയുകയായിരുന്നു. ഏതായാലും കോയമ്പത്തൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ പുറകെയാണ് ഇങ്ങനെയൊരു സംഘം പുറകെ എത്തി പണം തട്ടിയെടുത്തിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനായാണ് പണവുമായി യാത്ര ചെയ്തത് എന്നുള്ളതാണ് ഈ കോയമ്പത്തൂർ സ്വദേശികൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെട്ടവരെ അറിയുന്ന ആരെങ്കിലും ആവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ചൊക്കെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പട്ടാമ്പി പോലീസ് വ്യക്തമാക്കുന്നത്.
യെസ്, അരുണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.